നമ്മൾ kozhikode ഭാഗത്തുനിന്ന് വരുന്ന ആളുകൾക്ക് ഇതൊക്കെ ഹൈറ്റ് ഉണ്ടോ നിങ്ങൾ? ഇത് നമ്മളെ പഴയ റോഡാട്ടോ, ഇതിൽ കൂടെ ഇരുന്ന് പഴയ റോഡ് വന്നിരുന്നത്. ഹായ് ഫ്രണ്ട്സ്, Nishad padhinhattumuriയാണ്. ദേശീയപാത അറുപത്തിയാറിൻ്റെ വികസന പ്രവർത്തനങ്ങളുടെ പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. ഞാനിപ്പോൾ ഉള്ളത് calicut university തേഞ്ഞിപ്പാലത്താണ്. അപ്പോൾ ഇവിടെ ഒരു മാറ്റം എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്കറിയാലോ, ഒരു ഓവർപാസ് ചെട്ടിയാർമാടാണ്, പിന്നീട് ഒരു ഓവർപാസ് വന്നിരിക്കുന്നത് നമ്മളെ തേഞ്ഞിപ്പാലം ഭാഗത്താണ്. അപ്പോൾ ഇത്രയും ഇതിൻ്റെ ഇടയിലാണ് യൂണിവേഴ്സിറ്റി വന്നിരിക്കുന്നത്. ഒന്ന് അവിടെയാണ്, പിന്നെ ഒന്ന് ഇതാ ഇവിടെയാണ് യൂണിവേഴ്സിറ്റി വന്നിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ രണ്ട് ഭാഗത്തേക്കും ജനങ്ങൾക്ക് കടന്നു പോകാൻ, കാരണം ഏറ്റവും കൂടുതൽ calicut യൂണിവേഴ്സിറ്റിയുമായി ബന്ധപ്പെട്ടുള്ള കോളേജുകളിലത്തെ വിദ്യാർത്ഥികൾക്ക് എന്നെങ്കിലും ഒരിക്കലും ഇവിടെ വരേണ്ട ആവശ്യമുണ്ടാവും. അപ്പോൾ ഇവർക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും കടന്നു പോകാൻ ഒന്നല്ലെങ്കിൽ ചെട്ടിയാർമാട് ഓവർപാസ്, അല്ലെങ്കിൽ പിന്നെ നമ്മളെ തേഞ്ഞിപ്പാലം ഓവർപാസ് ഉപയോഗിക്കുന്നുണ്ട്. പക്ഷെ അതിന് ബദലായിട്ട് എന്ന് വെച്ചാൽ അങ്ങനെ പോകാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് ഇതിൻ്റെ അടിഭാഗത്ത് കൂടെ ഒരു പെഡസ്ട്രിയൻ പാസേജ് കൊടുത്തിട്ടുണ്ട്. അത് ഞാൻ ഇതിനു മുമ്പ് ഒരു വീഡിയോയിൽ കാണിച്ചാണ്. പക്ഷേ അതിൻ്റെ വർക്കുകളൊക്കെ നല്ല വേഗം പൂർത്തീകരിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ kozhikode ഭാഗത്തുനിന്ന് വരുന്ന ആളുകൾക്ക് യൂണിവേഴ്സിറ്റീൻ്റെ മറുഭാഗം പോകണമെന്നുണ്ടെങ്കിൽ നേരെ ചെട്ടിയാർമാട് കഴിഞ്ഞിട്ട് തേഞ്ഞിപ്പാലം ഭാഗത്ത് വന്ന ഓവർപാസ് ഉണ്ട്, അത് കടന്ന് മറുഭാഗം പോവാം. അതുപോലെ തന്നെ malappuram എന്ന് വെച്ച് കഴിഞ്ഞാൽ thalappara ഭാഗത്ത് നിന്ന് വരുന്ന ആളുകളുണ്ടെങ്കിൽ അവർക്ക് നേരെ യൂണിവേഴ്സിറ്റി പോകണം, നേരെ ഇങ്ങോട്ട് വരാം. പക്ഷേ അവർക്ക് ഈ ഭാഗം എന്ന് വെച്ച് കഴിഞ്ഞാൽ യൂണിവേഴ്സിറ്റി ഓഫ് കോളേജ് ടാഗോർ നികേതൻ ഇവിടെ വരണമെന്നുണ്ടെങ്കിൽ, എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഭാഗത്ത് വരണമെന്നുണ്ടെങ്കിൽ അവർ നേരെ ചെട്ടിയാർമാട് ഓവർപാസിൻ്റെ മുകൾ ഭാഗത്ത് കയറിയിട്ട് വേണം ഇങ്ങോട്ട് വരാൻ കേട്ടോ. പക്ഷേ വിദ്യാർത്ഥികൾക്ക് സുഖമാണ്, കാരണം വെച്ച് കഴിഞ്ഞാൽ ബസ് ഇറങ്ങിയിട്ട് നേരെ യൂണിവേഴ്സിറ്റി പോവുക, അത് കഴിഞ്ഞിട്ട് മറുഭാഗത്ത് വരണമെന്നുണ്ടെങ്കിൽ ഇവിടെ ഒരു പെഡസ്ട്രിയൻ പാസേജിൻ്റെ വർക്ക് നടന്നിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ വർക്കുകൾ പുരോഗമിക്കുന്നുള്ളൂ, ഇപ്പം ഓപ്പൺ ആക്കിയിട്ടില്ല. അപ്പോൾ നമുക്കൊന്ന് കണ്ടുപോകാം എങ്ങനെയാണ് ആ പാസേജ് വന്നിരിക്കുന്നത് ഇതുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഇവിടെയും കണ്ടോ നിങ്ങൾ, ഇതൊക്കെ നമ്മൾക്ക് calicut university ബന്ധപ്പെട്ടുള്ള കോളേജുകളിൽ പഠിക്കുന്ന എല്ലാ വിദ്യാർത്ഥികളും ഇവിടെ വരേണ്ട ആവശ്യം വരലുണ്ട്. അപ്പം ഇത് ഇത്രയും ദൂരമാകുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അതിന് ബദലായിട്ടാണ് ഇപ്പം നോക്കുക നിങ്ങൾ ഇവിടെ ഒരു കൾവേർട്ട്, ബോക്സ് കൾവേർട്ട് നിർമ്മിച്ചിട്ട് അത് പാസേജ് ആക്കി കൊടുത്തിരിക്കുകയാണ്, പെഡസ്ട്രിയൻ പാസേജ്. ഇത് നമ്മളെ പഴയ റോഡാട്ടോ, ഇതിൽ കൂടെ ആയിരുന്നു പഴയ റോഡ് വന്നിരുന്നത്. തേഞ്ഞിപ്പാലം യൂണിവേഴ്സിറ്റീൻ്റെ പഴയ റോഡ് ഇങ്ങനെ വന്നിരുന്നത് ചെട്ടിയാർമാട് കഴിഞ്ഞിട്ട്. അപ്പോൾ ഇതിൻ്റെ അടി കൂടെയാണ് പോകണം. അപ്പോൾ നമുക്ക് നേരെ പോകാം. അപ്പോൾ വർക്ക് ഏകദേശം ഇതൊക്കെ നമുക്ക് ഞങ്ങൾ ഇവിടെ ഫുള്ളായിട്ട് ഇങ്ങനെ വർക്കുകൾ എത്തിയിട്ടുണ്ട്. അപ്പം ഇങ്ങനെ റാമ്പ് വരിക, ഇവിടുന്ന് ആയിരിക്കും ഇറങ്ങാനും കയറാനും പറ്റുക. നമ്മൾ തൽക്കാലം ഇതിനുള്ളിലൊക്കെ ഒന്ന് പോയി നോക്കാം. പടച്ചോനെ. ഇങ്ങനെ വന്നിട്ട് നേരെ സ്റ്റെപ്പ് ഇങ്ങനെ വരും. പക്ഷെ ഇതിപ്പോൾ ഓപ്പണാക്കി കൊടുത്തിട്ടൊന്നുമില്ല, ഇവിടെ വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതാണ് യൂണിവേഴ്സിറ്റിൻ്റെ ഓഫീസ്. അപ്പം നമ്മൾ നേരെ ഇതിൻ്റെ ഉള്ളിലേക്കാണ് കയറുക കേട്ടോ. നോക്കിയാൽ നിങ്ങൾ കണ്ടോ, ഇത് ശരിക്കും ഒരു ബോക്സ് കൾവേർട്ട് തന്നെയാണ്. ബോക്സ് കൾവേർട്ടിൻ്റെ ഉള്ളിൽ കൂടെയാണ് നമ്മൾ പോകാൻ പോകുന്നത്. കണ്ടോ, അപ്പം ഇത് ശരിക്കും നമ്മളെ ഏകദേശം ഒരു ഉയരുണ്ട് കണ്ടോ, കാണിച്ചുതരാം, ഞാൻ നിന്ന് കാണിച്ചുതരാം നിങ്ങൾക്ക്. ഇതൊക്കെ ഹൈറ്റ് ഉണ്ടോ നിങ്ങൾ? എന്നെ ഞാൻ ഏകദേശം ഒരു നൂറ്റി എഴുപത്തൊമ്പതൊക്കെ ഉണ്ട്, അതിനേക്കാളും കുറച്ചുകൂടി ഹൈറ്റ് ഉണ്ട്. ശരിക്കും ഒരു ബോക്സ് കൾവർട്ടിനാണിത്. കാരണം റോഡിൻ്റെ സെൻറ്ററിൽ കൂടെ എന്ന് വെച്ച് കഴിഞ്ഞാൽ റോഡ് ക്രോസ് ചെയ്തിട്ട് വെള്ളങ്ങൾ വെള്ളം കടത്തി വിടാൻ വേണ്ടിയിട്ടുള്ള ഒരു സംവിധാനത്തിന് ഉപയോഗിക്കുന്ന ബോക്സ് കൾവർട്ടാണ്. അതാണ് ഇപ്പോൾ ഒരു പാസേജ് ആയിട്ട് വന്നിരിക്കുന്നത്, പെഡസ്ട്രിയൻ പാസേജ്. അപ്പം ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് വൈകുന്നേരം ക്ലോസ് ചെയ്യും. കാരണം യൂണിവേഴ്സിറ്റിയുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾക്ക് ഉള്ള സംഭവമാണിത്. അപ്പോൾ അവിടെ വരുന്ന ആളുകൾക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും കടന്നു പോകാൻ വേണ്ടിയിട്ടും അത് കഴിഞ്ഞ ശേഷം യൂണിവേഴ്സിറ്റി ടൈം കഴിഞ്ഞാൽ ഇത് ഓഫ് ചെയ്ത്, അല്ല ഓഫല്ല, ഇത് ക്ലോസ് ചെയ്യുന്നതായിരിക്കും കേട്ടോ. ഏഹ് അപ്പോൾ നമുക്ക് ഇതിൻ്റെ ഉള്ളിൽ കൂടെ ഒന്ന് പോയി നോക്കാം. ഓക്കെ, യെസ്, അങ്ങനെ നമ്മൾ കയറി നടന്നു പോവാണ്. ഇതിങ്ങനെ നടക്കാം. പിന്നെ അതുപോലെ തന്നെ ഇതിന് ലൈറ്റൊക്കെ വരും കേട്ടോ. ഇപ്പം ലൈറ്റൊന്നുമില്ല, കുരാ കൂരി ഇരുട്ടാണ്. ഏഹ് കുരാ കൂരി ഇരുട്ടിനുള്ളിൽ കൂടെ അങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷേ ഇതുപോലത്തെ ഓരോ സംവിധാനങ്ങൾ പല അണ്ടർപാസിനും വേണ്ടി അടിയിൽ വന്നു കഴിഞ്ഞാൽ ചില സ്ഥലത്തൊക്കെ ടൗണ് കഴിഞ്ഞിട്ടാണ് അണ്ടർപാസുകളൊക്കെ വന്നിരിക്കുന്നത്. അപ്പോൾ അവിടെ ഇതേപോലെ ഒരു പാസേജ് കൊടുക്കുകയാണെങ്കിൽ ജനങ്ങൾക്ക് കൂടുതൽ സൗകര്യപ്രദമായിരുന്നു. ചില സ്ഥലത്തൊക്കെ ഏകദേശം ഒരു കിലോമീറ്ററിൻ്റെ അടുത്ത് പോയിട്ട് വേണം റോഡ് ക്രോസ് ചെയ്ത് മറുഭാഗത്തെത്താൻ, ഒന്നല്ലേ ഓവർപാസ് കടന്നെത്താൻ വേണ്ടിയിട്ട്. അപ്പോൾ അങ്ങനെയൊക്കെ ഉണ്ട്. എന്തായാലും നമ്മൾ മറുഭാഗം എത്തിട്ടോ. നമ്മുടെ കഥ റാമ്പ് അടിപൊളിയാണ്. അപ്പോൾ ഇങ്ങനെ കണ്ടോ, അവിടുന്ന് നേരെ അങ്ങോട്ട് ഇറങ്ങും, എന്നിട്ട് ഇതിനുള്ളിൽ കൂടെ പോകും. അപ്പോൾ ഇത് സംഭവം എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ സംഭവം ഇതൊക്കെ അടിപൊളിയാണ്. പക്ഷേ മഴക്കാലത്ത് ഇതെങ്ങനെ വരുമെന്ന് നമുക്കൊരു ഐഡിയയും കിട്ടില്ല. കാരണം വെള്ളം കുത്തിയൊലിച്ച് വന്നു കഴിഞ്ഞാൽ ബുദ്ധിമുട്ടാകും. അതെന്തെങ്കിലുമൊക്കെ സംവിധാനം കാണുമായിരിക്കും, അല്ലാണ്ട് അപ്പം അങ്ങനത്തെ ഒരു വർക്ക് ഇവർ എടുക്കൂലല്ലോ. ഏഹ് ഇഷ്ടംപോലെ എഞ്ചിനീയർമാർ നമ്മളെക്കാളും തലയുള്ള ആളുകളൊക്കെയാണ് അതിലുള്ളത്. ഏഹ് അപ്പോൾ അവരിതിനെന്തെങ്കിലും ഒരു മാർഗം കാണും, അങ്ങനെ വെള്ളം ഇറങ്ങാണ്ടിരിക്കാനുള്ള സംവിധാനമൊക്കെ എന്തെങ്കിലും ചെയ്യുമായിരിക്കും. അപ്പോൾ ഇതാണ് നമ്മളെ തേഞ്ഞിപ്പാലം ഭാഗത്ത് വന്നുള്ള ഒരു പെഡസ്ട്രിയൻ പാസേജിൻ്റെ വർക്ക് കേട്ടോ. അപ്പോൾ അടുത്തൊരു പുതിയ വീഡിയോ ആയിട്ട് വരുന്നവരെ നിങ്ങളുടെ എല്ലാവരോടും ബായ്.